ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണ്. അതായത് ഞങ്ങൾ ഗുരുവായൂരേക്ക്, കണ്ണൂരിൽ നിന്നും ഗുരുവായൂരേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി, കണ്ണൂരിൽ നിന്നും ട്രെയിനിൽ എങ്ങനെ ഗുരുവായൂരേക്ക് പോകാമെന്നുള്ളത്. പക്ഷേ ഒരു വീഡിയോയും കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഗുരുവായൂർ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു വീഡിയോ ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. ഓക്കെ, അപ്പോൾ കണ്ണൂരിൽ നിന്നും നമുക്ക് ഗുരുവായൂരേക്ക് പോകുമ്പോൾ ഏത് ട്രെയിനിൽ പോകാം, എങ്ങനെ തിരിച്ചെത്താം എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കണ്ണൂരിൽ നിന്ന് വിട്ട ട്രെയിന് വടകര എത്ര മണിക്ക് എത്തുമുള്ള, വടകരയിൽ നിന്ന് പോകുന്നവർക്കും കൂടി ഉപകാരമായിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, ഞങ്ങൾ കണ്ണൂരിൽ നിന്നും രാവിലെ 5:10-നുള്ള ആലപ്പി എക്സ്പ്രസ്സിലാണ് കയറിയത്. രാവിലെ 5:10-ന്. അപ്പോൾ അതേ ട്രെയിന് തന്നെ വടകര എത്തുന്ന സമയം എന്ന് വെച്ചാൽ 5:55-ന് വടകര എത്തും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറ്റിപ്പുറത്താണ് ടിക്കറ്റ് എടുത്തത്. കുറ്റിപ്പുറത്ത് സ്റ്റേഷനിലെത്തി നേരെ ഈ കാണുന്ന ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് അപ്പുറത്തായിട്ട് നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് കയറണം. അപ്പോൾ നമ്മൾ ഓവർ ബ്രിഡ്ജ് കയറി ഇപ്പുറത്തായിട്ട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട്. അതായത് മെയിൻ എൻട്രൻസ്. ഇവിടെയൊക്കെയാണ് ടിക്കറ്റ് കൗണ്ടറിൽ. ഇവിടെയാണ് കാണുന്ന ഗേറ്റിലൂടെ വേണം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അതായത് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണിത്. ഇനി ഇവിടുന്ന് ഇത് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് ബസ്സിന് വേണം നമുക്ക് പോകാൻ. ഈ പോകുന്ന വഴിയിലായിട്ട് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന അവിടെ തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. ഞങ്ങളേതായാലും ഇവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് യാത്ര തുടർന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി വീണ്ടും ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് അടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടുന്ന് എല്ലാ സമയത്തും ബസ്സില്ല, ഒരു അരമണിക്കൂർ ഇടവിട്ടാണ് ബസ്സുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും കുറച്ച് ലേറ്റായ കാരണം നമ്മൾ അവിടുന്ന് കുന്നംകുളത്തേക്ക് ബസ് കയറി. ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടമാണ് കുന്നംകുളത്തേക്ക്. കുന്നംകുളത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ് ഗുരുവായൂരേക്കുണ്ട്. ഇടയ്ക്കിടെന്ന് വെച്ചാൽ 10 മിനിറ്റ് കൂടുമ്പോൾ ബസ്സുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ് കയറി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടത്തിന് ശേഷം ഇവിടെ ഗുരുവായൂരെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നും ഇവിടെ ഗുരുവായൂരേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങൾ ഇറങ്ങിയത് ഈസ്റ്റ് നട, അതിൻ്റെ ആ വഴിയാണ് ഞങ്ങൾ കയറിയത്. ഏകദേശം നമ്മളിപ്പോൾ 5:10-ന് അവിടുന്ന് ട്രെയിന് കയറി ഒരു 10, 10:30 ആകുമ്പോഴേക്കും ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരുപാട് ലോഡ്ജുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ പറ്റിയൊരു ലോഡ്ജിലിവിടെ റൂം എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന RVK എന്ന് പറഞ്ഞിട്ടുള്ള അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തത്. ഓക്കെ, അങ്ങനെ അവിടുന്ന് റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ നടയിലേക്ക് നടക്കുകയാണ്. ഈ വഴിയിലിപ്പോൾ കുറച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതായത് കുറച്ച് നിലത്തിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് മോശമില്ലാത്ത തിരക്കൊക്കെ ഉണ്ട് ഇന്ന്. ഞങ്ങൾ വന്നത് ഫെബ്രുവരി 3-ാം തീയതി. അന്നത്തെ വീഡിയോ ആണ് ഈ കാര്യങ്ങളാണ് പറയുന്നത്. ചില വർക്കൊക്കെ അന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ നടയിലായിട്ട് മുമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് അമ്പലത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ, അതിന് ശേഷം ബാക്കി കാര്യം കൂടി പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ വരുമ്പോൾ കയ്യിലെന്തെങ്കിലും ലഗേജുകളോ മറ്റ് മൊബൈൽ ഫോണുകളോ അങ്ങനെ സ്മാർട്ട് വാച്ച് അങ്ങനത്തെ ഒന്നും ഈ ദർശനത്തിന് കയറുമ്പോൾ അവിടെ അലോഡല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ക്ലോക്ക് റൂമുണ്ട്. ഇവിടെ അത് അവിടെ ഏൽപ്പിച്ചിട്ട് നമുക്ക് അവർ ടോക്കൺ തരും. അപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ ടോക്കൺ കൊടുത്താൽ സാധനം തിരിച്ചെടുക്കാം. എന്ത് സാധനം അവിടെ വെക്കാം. അതൊക്കെ അവിടെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ദർശനത്തിന് പോകേണ്ടത്. ഇത് ഗുരുവായൂർ അമ്പലത്തിന് സൈഡിലായിട്ടുള്ള കുളമാണ്, അതായത് അമ്പലക്കുളമാണ് ഈ കാണുന്നത്.
അപ്പോൾ അന്ന് അവിടെ നിന്ന് പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ്, രാവിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഞായറാഴ്ച ദിവസത്തെ നല്ല തിരക്കായിരുന്നു. കുറച്ച് കല്യാണമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു ഞായറാഴ്ച. ഇവിടെ അപ്പുറത്തെ സ്റ്റേജിലായിട്ട് ഇവിടെ അരങ്ങേറ്റം നടക്കുന്നുണ്ട്. മോഹിനിയാട്ടം, അതുപോലെ പല കുട്ടികളുടെ അരങ്ങേറ്റം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് അവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടുന്ന് വീണ്ടും ബസ് സ്റ്റാൻഡിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് ബസ് കയറിയിട്ട് അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഇവിടുന്ന് ഡയറക്റ്റ് എല്ലാ സമയത്തും ബസ്സില്ല, അരമണിക്കൂർ കൂടുമ്പോഴേ ബസ്സുള്ളൂ.
ഓക്കെ, അപ്പോൾ 1-1.25 മണിക്കൂർ ബസ് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടുന്ന് ഞങ്ങൾക്ക് ട്രെയിനുള്ളത് 2:40-നാണ്. അതായത് പരശുറാം എക്സ്പ്രസ്. അതിലാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ആ ട്രെയിന് ഏകദേശം ഒരു 6:30 ആകുമ്പോഴേക്കും വീണ്ടും തിരിച്ച് കണ്ണൂരിൽ എത്തിച്ചേരും. ഓക്കെ.